ചാനൽ. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് എന്റെ പല്ലിന് ക്ലിപ്പിട്ടതിന്റെ കഥയാണ്. അപ്പോൾ പല്ലിന് ഇനി ക്ലിപ്പിടാൻ ആഗ്രഹിക്കുന്നവർക്കും ഇട്ടുകൊണ്ടിരിക്കുന്നവർക്കും ഒക്കെ ഇതൊരു യൂസ്ഫുൾ വീഡിയോ എന്ന് കരുതുന്നു. So let's go to the video. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പല്ലിന് ക്ലിപ്പിടണമെന്ന് എന്റെ സ്കൂൾ കാലം മുതൽ ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇഷ്ടമാണ്. പോലെ തന്നെ എനിക്ക് ഇടേണ്ട ആവശ്യമുണ്ട്. എന്റെ പല്ല് കുറച്ച് പൊന്തിയിട്ടാണ്, പക്ഷെ അതിനേക്കാളും നന്നായി സ്ലിമ്മായി മുഖമൊക്കെ ഒട്ടിയ ഒരു ആളായതുകൊണ്ട് തന്നെ ഈ പല്ലും കൂടി ഇങ്ങനെ നിന്നപ്പോൾ നല്ല വൃത്തികേടുണ്ടായിരുന്നു കാണാൻ. എല്ലാവരും പറയാനും തുടങ്ങി. അങ്ങനെ ഡോക്ടറെ കണ്ടു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓൾറെഡി പല്ലൊക്കെ ഒരുപാട് കേടായിട്ടുണ്ട്, അപ്പോൾ ഇതൊക്കെ റിപ്പയർ ചെയ്യാതെ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ പിന്നെ റൂട്ട് കനാൽ, അതിന്റെ ഓട്ട അടയ്ക്കുന്ന അങ്ങനത്തെ ഓരോ പരിപാടിയിലേക്ക് പോയി. അങ്ങനെ ആ ഒരു മൂഡ് പോയി, അതിലേക്ക് തന്നെ ശ്രദ്ധിച്ചിട്ട് പിന്നെ വിട്ട് കളഞ്ഞു. അങ്ങനെ ഫൈനലി ഇതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കാൻ തുടങ്ങി. പിന്നെ കുറച്ച് വണ്ണം വെച്ച് കവളൊക്കെ വെച്ചപ്പോൾ കുറേയൊക്കെ ശരിയായി. എന്നാലും ഈ ആഗ്രഹം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ഇടേണ്ട അത്യാവശ്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്റെ ഈ താഴത്തെ പല്ല് മുകളിലത്തെ പല്ലിനേക്കാളും മുന്നോട്ടാണ് നിൽക്കുന്നത്. ഇതിന് ക്രോസ് ബൈറ്റ് എന്ന് വേണം പറയാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്നത് ഭയങ്കര ഇഷ്യൂ ആവും, ഇപ്പോഴത്തേനേക്കാളും ഭാവിയിലേക്ക് അത് വലിയൊരു ഇഷ്യൂ ആവും. അതുകൊണ്ട് ക്ലിപ്പ് ഇടുന്നത് നല്ല ചോയ്സാണ് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഞാൻ വീടിന്റെ അടുത്തുള്ള ക്ലിനിക്ക് തന്നെയാണ് സെലക്ട് ചെയ്തത്. മിഡാക്കാണ്. ഭാഗ്യത്തിന് നല്ല ഡോക്ടറാണ്. അപ്പോൾ നിങ്ങളും അതന്നെ ശ്രദ്ധിക്കണം. ഇത് മാസം നമുക്ക് 1-2 വിസിറ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് ദൂരെയുള്ള ക്ലിനിക്കിനേക്കാളും നമ്മൾ അടുത്തുള്ളൊരു സ്ഥലം ചൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അത് ആദ്യത്തെ കാര്യം ചൂസ് ചെയ്യണം. പിന്നെ നല്ല ഡോക്ടർ ആവണം, നല്ല ക്ലിനിക്കും നല്ല ഡോക്ടർ ആവണം. അതിന്റെ റിവ്യൂ, പിന്നെ ആരോടൊക്കെങ്കിലുമൊക്കെ അഭിപ്രായമൊക്കെ ചോദിച്ച് നല്ലതെന്ന് പറഞ്ഞാൽ മാത്രം പോയാൽ മതി. ഇല്ലെങ്കിൽ ഈ വിലയൊക്കെ കുറഞ്ഞ പ്രൈസ് കുറഞ്ഞ സ്ഥലം നോക്കി പോയിട്ട് അവസാനം പണി കിട്ടിയ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിനേക്കാളൊക്കെ ബെറ്റർ നമ്മൾ തുടക്കത്തിലേ ശ്രദ്ധിക്കുന്നതാണ്. പിന്നെ ബാക്കിയൊക്കെ ദൈവത്തിന്റെ കയ്യിലാണ്. പിന്നെ ഇതിന്റെ റേറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് അധികമായി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇംപ്ലാന്റ് ചെയ്യാനുണ്ടായിരുന്നു. മിനി ഇംപ്ലാന്റ് എന്ന് പറയും. അതായത് ഒരു സ്ക്രൂ ഇടുന്ന വേറെ ട്രീറ്റ്മെൻറ്റിന്റെ ഭാഗമാണ്. അങ്ങനെ എല്ലാം കൂടി വന്നപ്പോൾ കുറച്ചധികം റേറ്റ് വന്നു. അപ്പോൾ എല്ലാവർക്കും ഒരുപോലെയല്ല റേറ്റ് വരിക, ഓരോരുത്തരെ ഇതിനനുസരിച്ച്. പിന്നെ നമ്മളെ ബ്രേസ് ഏത് ടൈപ്പാണ്, സെറാമിക്കാണോ മെറ്റലാണോ അങ്ങനെയൊക്കെ ഓരോന്ന് നോക്കിയിട്ട് അതിനൊക്കെ റേറ്റ് ഡിഫറെന്റ് ആണ്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാനുള്ളത്. സോ ഞാൻ പിറ്റേന്ന് തന്നെ എന്റെ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് ആദ്യം ചെയ്തെന്താണെന്ന് വെച്ചാൽ ഈ മുകളിലത്തെ പല്ലിന് മാത്രം ഈ മുത്തൊട്ടിച്ചു വയറും ഇട്ടു വന്നു. അപ്പോൾ പിന്നെ ഈ രണ്ട് സൈഡിലായിട്ട് ഒരു ബ്ലൂ കളറിലൊരു ഗമ്മ് പോലെ എന്തോന്ന് ഫിക്സ് ചെയ്ത് ഇങ്ങനെ വെച്ച് തന്നു. അപ്പോൾ അതൊരു വലിയ പണി കിട്ടി. എന്താണെന്ന് വെച്ചാൽ നല്ല പെയിൻ ഉണ്ട്. എന്റെ എല്ലാ ഈ ജോയിന്റെ ഫുൾ പ്രഷറും നിൽക്കുന്നത് ഈ രണ്ട് പല്ലിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വേദന ഉണ്ടായിരുന്നു. വീട്ടിലെത്തി ഒന്നും കഴിക്കാൻ വയ്യ, വായ ശരിക്കും അടയ്ക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ ഓൾറെഡി നമ്മളെ വായിൽ നിറച്ച് ഈ മൂർച്ചയുള്ള ഈ സാധനങ്ങളൊക്കെ നിൽക്കല്ലേ, ഒരു റഫായിട്ടുള്ള.
മൂർച്ചല്ല കേട്ടോ, റഫാണ്. അപ്പോൾ അത് നിൽക്കുന്നതിൻ്റെ ഡിസ്കംഫേർട്ട് ഉണ്ട്, പല്ലിങ്ങനെ വലിഞ്ഞ് നിൽക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ പുറമെ ഇതും കൂടെ ആയപ്പോൾ രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല. ഞാൻ ഉറപ്പിച്ചു, ഞാൻ എന്തായാലും പോയിട്ട് ഇത് എടുത്ത് കളഞ്ഞിട്ടാലും വേണ്ടിയില്ല, എനിക്ക് പറ്റൂല എന്ന് തന്നെ വിചാരിച്ചു. അങ്ങനെ ഞാൻ പോയപ്പോൾ രാവിലെ തന്നെ പോയി. അപ്പോൾ ഡോക്ടറിനെ കുറേ മോട്ടിവേറ്റ് ചെയ്തു, ഇത് പ്രശ്നമാക്കണ്ട, കുറച്ച് ദിവസം കഴിഞ്ഞാൽ സെറ്റാവും എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കുറച്ചൊന്ന് എനിക്ക് പറ്റാണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആ ബ്ലൂ സാധനം ഒന്ന് ചുരണ്ടി ചെറുതാക്കി തന്നു. അപ്പോൾ അത് ഒരു ഭേദമായിരുന്നു. അതുകൊണ്ട് എനിക്ക് കുറച്ച് അത്ര ബുദ്ധിമുട്ടുണ്ടായില്ല. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് താഴത്തെ ഇതും ചെയ്തത്. ആദ്യം പല്ലെടുക്കൊന്നും ചെയ്തില്ല കേട്ടോ. ആദ്യം അവരെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ലെവലൊക്കെ തെറ്റിയിരിക്കുന്ന ഈ പല്ലുകൾ ആദ്യം ലെവൽ ചെയ്യണം. അത് പ്രോസസ്സാണ് ഫസ്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് ഓരോ തരം കമ്പികളുണ്ട്. ഒരു 3 ടൈപ്പ് എങ്ങാനും ഉണ്ടെന്ന് തോന്നുന്നു. ആദ്യം നമുക്ക് തിന്നായിട്ടുള്ളതാണ് ഇടുക. അത് ടൈറ്റാനിയം അങ്ങനെ എന്തോ ആണ്, ഉറപ്പില്ല, അങ്ങനെ എന്തൊക്കെയോ കമ്പികളാണ്. അപ്പോൾ അതിലാണ് നമ്മുടെ ഈ നേരെ തെറ്റ് പല്ലൊക്കെ റെഡിയാക്കുന്നത്. അങ്ങനെ ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ എല്ലാ പല്ലും ഓർഡറിൽ വന്നു. മുകളിൽ കുഴപ്പമില്ല, ആദ്യം ഇങ്ങനെ തന്നെയാണ്. പിന്നെ താഴെ അതെല്ലാം കൂടി ഒക്കെ ശരിയാക്കി തന്നു. അങ്ങനെ പിന്നെ ഡോക്ടർ പറഞ്ഞു നമുക്ക് പല്ലെടുക്കുന്നതിലേക്ക് പോവാം. അപ്പോൾ അതെനിക്ക് ഭയങ്കര ടെൻഷനുള്ളൊരു കാര്യമാണ്. ഓൾറെഡി കുറേ ദിവസം എൻ്റെ ഉറക്കം കളഞ്ഞൊരു പേടിയുണ്ടായിരുന്നു പല്ലെടുക്കുക പറിക്കുക എന്ന് പറയുമ്പോൾ. പക്ഷേ വിചാരിച്ച പോയ വലിയ പ്രശ്നമൊന്നും ഉണ്ടായില്ല കേട്ടോ. പല്ലെടുത്തു, വേറെ ഡോക്ടറാണ് ചെയ്തത്. പല്ലെടുത്തു, നല്ല ബ്ലീഡിങ് ഉണ്ടായിരുന്നു. തരിപ്പ് കഴിഞ്ഞപ്പോഴാണ് നമുക്ക് വേദന വരെ വീട്ടിലെത്തിയിട്ട്. അപ്പോൾ പെയിൻ കില്ലർ ഉണ്ട്, അത് കഴിച്ചാൽ മതി. പിന്നെ തണുത്ത എന്തെങ്കിലും കഴിക്കണം, കട്ടികളൊന്നും കഴിക്കരുത്, അതൊക്കെ ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു 1-1.5 ദിവസത്തെ ബുദ്ധിമുട്ടേ ഉള്ളൂ പല്ലിൻ്റെത്. അപ്പോൾ എന്തായാലും അത് കഴിഞ്ഞ് കിട്ടിയതിൻ്റെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ അതൊക്കെ ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇത് ഇനി ഗ്യാപ്പ് അടയ്ക്കണമല്ലോ, ഇത് പുറകോട്ട് പോകും, ആ സമയത്താണ് ഗ്യാപ്പ് അടയുക. ആ ട്രീറ്റ്മെൻറ്റിലേക്ക് വന്നു. അങ്ങനെ എനിക്ക് ആദ്യത്തെ സ്ക്രൂ ഇവിടെ ഇട്ട്, എന്താണെന്ന് വെച്ചാൽ ഇവിടെ റൂട്ട് കനാൽ ചെയ്ത് രണ്ട് പല്ലിന് ക്യാപ്പ് ഇട്ടതുകൊണ്ട് ഇവിടെ ഒരു ബലം കിട്ടാനുള്ള ഒന്നും കണക്ഷൻ കൊടുക്കാൻ പറ്റൂല. അപ്പോൾ അവർ ഇവിടെ ഈ മോണയിൽ സ്ക്രൂ ഇട്ടിട്ട് അതിൻ്റെ ഇതിൽ വേണം ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒരു വയറും കൂടി വെച്ച് കണക്ട് ചെയ്തു. അപ്പോൾ അതാണ് ആദ്യത്തെ സ്ക്രൂ ഇടൽ. അങ്ങനെ എല്ലാ മാസവും പോയി ടൈറ്റ് ചെയ്തു, എല്ലാ മാസവും ടൈറ്റ് ചെയ്തു. ഒരു 4 മാസം കൊണ്ട് തന്നെ ഓൾമോസ്റ്റ് ഗ്യാപ്പ് എല്ലാം ക്ലോസ് ആയി. പിന്നെ ഇനി മുകളിലേക്കാണ് വന്നത്. മുകളിലും ഒന്നും ചെയ്യുന്നില്ല, പല്ലെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത്രയും സമാധാനമായി, പല്ലെടുക്കണ്ടല്ലോ. ഒരുപാട് പല്ലെടുത്ത് ഇനി ഉള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നല്ല വൃത്തികേടാവുന്ന ഡോക്ടർ പറഞ്ഞത് ശരിയാണ്. അപ്പം ചെയ്തില്ല. പിന്നെ ഇപ്പം എൻ്റെ പല്ലിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇനി അടുത്ത ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗമ്മിൻ്റെ ഇഷ്യൂ ആണ്. എനിക്ക് ചിരിക്കുമ്പോൾ മോണ കാണുന്ന പ്രശ്നമുണ്ട്. നന്നായി ചിരിച്ചാൽ ഈ സൈഡ് ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ പണ്ടൊക്കെയാണ് ഈ ഗമ്മി സ്മൈലിന് നമ്മൾ സർജറി തന്നെ വേണമായിരുന്നു. ഇപ്പോൾ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് ടെക്നോളജി ഒക്കെ വന്നതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഓരോ ഈ mini screw, mini implant, TAD എന്നൊക്കെ പറയും ഇതിന്. ഒരു സ്ക്രൂ ആണ്, ഇതിങ്ങനെ വലിച്ച് ഇവിടെ ഇട്ട പോലെ തന്നെ അങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റും. കുറച്ച് പെയിൻഫുൾ ആണ്, കുഴപ്പമില്ല, എത്രയൊക്കെ സഹിച്ചാൽ നമുക്ക് പിന്നെ അത് വലിയൊരു സീനല്ലല്ലോ. അങ്ങനെ അതിട്ടിട്ട് ഒരു വയർ കൂടി കണക്ട് ചെയ്തിട്ട് നമ്മളെ മോണ അഡ്ജസ്റ്റ് ചെയ്യുന്ന പരിപാടിയാണ് ഇത്. അങ്ങനെ എനിക്കൊരു സൈഡ് മാത്രം മതി. അപ്പം എന്താ അബദ്ധം പറ്റിയെന്ന് വെച്ചാൽ ഈ ഫസ്റ്റ് ഇവിടെ സ്ക്രൂ ഇട്ടു, അത് ഉണങ്ങി കഴിഞ്ഞപ്പോഴാണ് ഈ കണക്ഷൻ കൊടുക്കാൻ വേണ്ടി ചെല്ലാൻ പറഞ്ഞു. പക്ഷെ അപ്പോൾ ഒരു ആട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആട്ടമുള്ളതുകൊണ്ട് തന്നെ ഈ ഇതിട്ടപ്പോൾ നല്ല പെയിൻ ഉണ്ടായിരുന്നു.
നേരെ നിൽക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഊരിയിട്ട് നമുക്ക് ഒന്നും കൂടി ഇടാമെന്ന്. അപ്പോൾ അത് ഊരി അത് ഉണങ്ങി. ഇപ്പം അടുത്താണ് ഒന്നും കൂടി ഇട്ടത്. ആ സ്ഥലത്ത് തന്നെ ഒന്നും കൂടി ഇട്ടു. ഇനിയിപ്പോൾ ഇതുകൂടി ഒന്ന് ഉണങ്ങിയിട്ട് വേണം കണക്ഷൻ കൊടുക്കാൻ. അപ്പോൾ ഈ കാര്യം അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ വെച്ചാൽ എനിക്കറിയും ഗമ്മി സ്മൈൽ അത് എങ്ങനെ ചേഞ്ച് ആവും, ചേഞ്ച് ആയി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും ഫേസ് കാണാനെന്ന് അറിയാൻ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് അതിന് വെയിറ്റ് ചെയ്യണം. പക്ഷെ ഇതുവരെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടില്ല. ഈ ഉണങ്ങാത്തതിന്റെ പ്രശ്നം കൊണ്ട് തന്നെ ഒരു 2-3 മാസം കൂടി എക്സ്റ്റെൻഡ് ആയി പോയി. അതിന്റെ ഒരു ടൈം അങ്ങനെ ഒരു ബുദ്ധിമുട്ടായി. ഇപ്പം ജൂൺ വരുമ്പോൾ എനിക്ക് 1 ഇയർ കംപ്ലീറ്റ് ആവും. എനിക്ക് തോന്നുന്നു നേരത്തെ കഴിയുമായിരുന്നു ഈ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിൽ. ഒരു 3-4 മാസം കൊണ്ട് ഇത് കഴിയുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബിഫോർ ആഫ്റ്റർ ഫോട്ടോ വെച്ചിട്ട് അതെങ്ങനെ ഉണ്ടെന്ന് എനിക്ക് അറിയാനൊരു ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ട്. സോ ഇത്രയേ ഉള്ളൂ ഇതുവരെ. ബൈ.